മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രവർത്തികളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കോ സൈനികർക്കോ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും യുദ്ധവുമായി മുന്നോട്ടു പോകുമ്പോൾ വലിയ വെല്ലുവിളികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ മുൻപിലുള്ളത്. തോറ്റു എന്നറിഞ്ഞിട്ടും അത് സമ്മതിക്കാത്തത് അഭിമാനക്ഷതം ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ലാത്ത പക്ഷം പേടിച്ചു വിറച്ച് ബങ്കറിൽ കഴിയേണ്ട ആവശ്യമില്ല നെതന്യാഹുവിന്. സൈനികരെ യുദ്ധമുഖത്തേക്ക് അയക്കുമ്പോഴും സ്വന്തം സുരക്ഷ മാത്രമാണ് അദ്ദേഹം നോക്കുന്നത്. സ്വയം കുഴി തോണ്ടുകയാണ് പല കാര്യത്തിലും നെതന്യാഹു. ബങ്കറിനുള്ളിൽ കിടന്ന് പൊട്ടിക്കരയുകയല്ലാതെ മറ്റൊരു വഴിയും അദ്ദേഹത്തിന് മുന്നിലില്ല. പലസ്തീൻ ജനതയ്ക്ക് മുന്നിലും അവരെ അനുകൂലിക്കുന്നവർക്കിടയിലും തോറ്റ് തല താഴ്ത്താൻ ആഗ്രഹമില്ലാത്ത നെതന്യാഹു സത്യം പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലാണുള്ളത്. അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്രത്തോളം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇസ്രായേൽ. പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന് മാത്രമേയുള്ളൂ. അങ്ങനെയിരിക്കെ മരണഭയത്താൽ പേടിച്ചു വിറച്ച് അഴിമതി കേസിലെ വിചാരണ തെല്ലവീവിലെ ഭൂഗർഭ ബങ്കറിൽ നടത്തണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ജെറുസലേം ജില്ലാ കോടതിയിൽ നടക്കേണ്ടിയിരുന്ന വിചാരണയാണ് തെല്ലവീവ് ജില്ലാ കോടതിയിലെ ഭൂഗർഭ ബങ്കറിലേക്ക് മാറ്റിയിരിക്കുന്നത്. നെതന്യാഹുവിനെ ആരെങ്കിലും കൊല്ലാൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്തിന്റെ റിപ്പോർട്ടും കൂടി പരിഗണിച്ചാണ് കോടതിയുടെ ഈ നടപടി. ഗാസയിൽ അധിനിവേശം നടത്തുന്ന സാഹചര്യത്തിൽ വിചാരണ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കണമെന്ന ആവശ്യവും നെതന്യാഹു ഉയർത്തിയിരുന്നു. വിചാരണക്കായി ഒരു സ്ഥലത്ത് സ്ഥിരമായി വരുന്നത് സുരക്ഷാ പ്രശ്നമുണ്ടാക്കുമെന്നും കോടതിയിൽ സ്ഥിരമായി ഹാജരാവുന്നതിൽ നിന്ന് ഇളവ് നൽകണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. എന്നാൽ നെതന്യാഹുവിന്റെ ഈ രണ്ട് വാദവും കോടതി തള്ളുകയാണ് ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലെബനനിൽ നിന്നും ഹിസ്ബുള്ള അയച്ച ഡ്രോൺ നെതന്യാഹുവിന്റെ വീട്ടിലെ കിടപ്പുമുറിയുടെ ജനൽ തകർത്തിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഭൂഗർഭ അറയിലാണ് നെതന്യാഹു ഔദ്യോഗിക കൃത്യങ്ങൾ നടത്തുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ നെതന്യാഹുവിന്റെ മകന്റെ കല്യാണവും മാറ്റിവെച്ചിരുന്നു. നെതന്യാഹുവിനെതിരെ മൂന്ന് ക്രിമിനൽ കേസുകളാണ് നിലവിൽ കോടതിയിലുള്ളത്. ഒരു ശതകോടീശ്വരനിൽ നിന്നും സമ്മാനങ്ങൾ കൈപ്പറ്റി ആനുകൂല്യങ്ങൾ നൽകിയെന്നാണ് ഒരു കേസ്. മാധ്യമങ്ങളിൽ തനിക്ക് അനുകൂലമായ വാർത്തകൾ നൽകാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് രണ്ടാമത്തെ കേസ്. തനിക്ക് പോസിറ്റീവായ മാധ്യമ ശ്രദ്ധ കിട്ടാൻ ഒരു ടെലികോം കമ്പനിക്ക് ഇളവുകൾ നൽകിയെന്ന ഗുരുതരമായ ആരോപണമാണ് മൂന്നാമത്തെ കേസ്. അഴിമതി കേസിൽ നെതന്യാഹുവിന് മേൽ കുറ്റം ചുമത്തിയ രണ്ടായിരത്തി ഇരുപതിൽ വിചാരണക്കായി പ്രത്യേക കെട്ടിടം തന്നെ നിർമ്മിച്ചിരുന്നു. നെതന്യാഹു വിചാരണ ചെയ്യപ്പെടുന്നത് കാണാൻ പൊതുജനങ്ങൾ കോടതി പരിസരത്ത് തടിച്ചുകൂടിയതുകൊണ്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കേണ്ടി വന്നത്.